മലപ്പുറം ജില്ലയുടെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള പോലീസ് നടപടി അന്വേഷിക്കുക, പോലീസ് കള്ളക്കടത്ത് കൊട്ടേഷൻ മാഫിയ ബന്ധം അന്വേഷിക്കുക, സുജിത് ദാസിനെ സർവീസിൽ നിന്നും പിരിച്ചുവിടുക, ആരോപണ വിധേയനായ എഡിജിപിയെ മാറ്റി നിർത്തി സ്വതന്ത്ര അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മലപ്പുറം ജില്ലയെ കളങ്കപ്പെടുത്താനുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഗൂഢാലോചനയ്ക്കും ഇടതുപക്ഷ പോലീസ് കൂട്ടുകെട്ടിനുമെതിരെ പെരുവള്ളൂർ പഞ്ചായത്ത് മുസ്‌ലിം ലീഗ് കമ്മിറ്റി കാടപ്പടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പോലീസിന് നാണക്കേട്, പോലീസിന് നാണക്കേട്, പോലീസിന് നാണക്കേട്, പോലീസിന് നാണക്കേട്. ഡിസ്മിസ് ചെയ്യൂ പിണറായി, ഡിസ്മിസ് ചെയ്യൂ പിണറായി, ഡിസ്മിസ് ചെയ്യൂ പിണറായി, ഡിസ്മിസ് ചെയ്യൂ പിണറായി.
Smile Kavungal, C C Ameer Ali, K Kalam master, P K Muhammad, K T Abubakar, E Muhammad Hasan, K K Mustafa, K Hameed master, P M Ashraf, K T Mujeeb, P C Veerankutty, Mustafa Kallungal, Naseem Kadappadi, M C Muhammad Ali, Koyas Kakkathadam, Rahim Parayi, Kareem Kappan, Saleem Chemban, A P Ashraf, C C Kareem, U Alavi Haji, M C Askar തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV news, Peruvallur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.